റെഡിയാ?
FIR താൻ വായിച്ചതാണ്, അതിൽ കൂട്ടം കൂടി പുകവലിച്ചു എന്നാണുള്ളത്. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ എന്നും മന്ത്രിയുടെ ചോദ്യം.
കുട്ടികൾ കൂട്ടുകൂടത്തില്ലേ? ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല.
ഓ, ഈ അൾഷിമേഴ്സ് കൊണ്ട് തോറ്റു.
അവൻ പൊട്ടന്, വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ.
അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും ഒരു സ്ഥലത്ത് പേടിയുന്നത് പറഞ്ഞു. പണ്ട് പഠി ജയിലിൽ കിടന്ന് പഠിച്ചതാണ്.
ഓ തന്നെ തന്നെ അണ്ണാ, ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല ഏട്ടാ. വെറും രണ്ടാം ക്ലാസ് മലയാളം അല്ലാതെ വേറൊന്നും നാവിൽ വരൂല്ല.
MT Vasu എന്നൊരു വീഡിയോ വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി വലിക്കുന്ന സമയത്ത് അടുത്ത സമയം വലിക്കും. നമുക്ക് അങ്ങനെ ചില ശീലം.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
എല്ലാം കൊച്ചു കുട്ടികളല്ലേ, അവര് കമ്പനി അടിക്കും, വർത്താനം പറയും. ചിലപ്പം ഒരു പോക വലിച്ച അതിനെന്താ, വലിച്ചത് ശരിയാണെന്നല്ലേ ഉത്തരം.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം.
ഇങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾ.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
നമ്മുടെ കുഞ്ഞുങ്ങളല്ല, അവരാരെങ്കിലും ഒന്ന് വർത്താനം പറഞ്ഞ അവിടെ ഇരുന്നു. നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല അതിലേക്ക് വന്നത്. ഈ ഇരിക്കുന്നവരല്ല ഓരോരുത്തരും അവരോട് കാണിച്ച പണി കൂടെ കൂട്ടി വെച്ചാൽ എത്ര പുത്തം എഴുതാൻ പറ്റും? എന്തെല്ലാം കൊച്ചു കുട്ടി.
നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
ആരായാലും അണ്ണന്റെ നകളി പിത്തരക്കായ സ്ഥിതിക്ക് കാര്യങ്ങൾ കലിപ്പില്ലാതെ പറയുക. ഇനിയെങ്കിലും ഈ തറ വേലകളൊക്കെ നിർത്തി അവനെന്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കടേ.